പയ്യന്നൂർ നമ്പ്യാത്രകൊവ്വൽ ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് ജനുവരി ഇരുപത്തിനാലിന് തുടക്കമാകും. ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ചിട്ടുള്ള ഗോപുരത്തിന്റെയും അനുബന്ധ നിർമ്മിതികളുടെയും സമർപ്പണ ചടങ്ങും ഇരുപത്തിനാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കും.
പയ്യന്നൂർ നമ്പ്യാത്രകൊവ്വൽ ശിവക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുകയാണ്. ഒപ്പം ക്ഷേത്രമുറ്റത്ത് കരിങ്കൽ പാകിയത്തിൻ്റേത്, അരയാൽ തറയുടേത്, ആൽത്തറയുടെയൊക്കെയും സമർ ഗോപുരത്തിൻ്റെയും ഒക്കെയും സമർപ്പണവും ഇതോടനുബന്ധിച്ച് നടക്കുകയാണ്.
ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ച് ഉത്സവം എന്നുള്ളത് വാർഷികമായിട്ട് നടക്കുന്ന ഒരു ചടങ്ങാണ്. പ്രത്യേകിച്ചും പ്രതിഷ്ഠാ ദിനമാണ്. കാരണം ഓരോ വർഷവും നമ്മൾ ദേവചൈതന്യത്തിലുണ്ടാകുന്ന എന്തെങ്കിലും കർമ്മങ്ങളോ മറ്റോ കൊണ്ടുണ്ടാകുന്ന ശോഷം, ആ ശോഷണത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ചൈതന്യം വർദ്ധിപ്പിച്ച് ഭക്തർക്ക് വേണ്ട രൂപത്തിൽ ദേവചൈതന്യം അനുഭവിക്കാൻ തക്കവണ്ണമാണ് ഈ പ്രതിഷ്ഠാദിന മഹോത്സവങ്ങൾ, അതോടനുബന്ധിച്ചുള്ള താന്ത്രിക കർമ്മങ്ങളും ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ദേവനെ പുറത്തേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവരിക, ദേവൻ്റെ ചുറ്റുമുള്ള എഴുന്നള്ളിപ്പ്, വാദ്യങ്ങളോട് കൂടിയിട്ടുള്ള എഴുന്നള്ളിപ്പ്, പിന്നീട് ദേവനെ തലയിലേറ്റിക്കൊണ്ട് ദേവ നർത്തനം, അതും ഈ പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലുള്ള മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും ഈ ദേവനർത്തനം തടമ്പ് നൃത്തം എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. അതിവിടെയുണ്ട്. പിന്നെ ഇവിടെ മറ്റൊരു പ്രധാന പ്രത്യേകത, ഈ തടമ്പ് നൃത്തത്തിൻ്റെ ഏകദേശം പകുതിയോടുകൂടി ഈ ദേവനെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൻ്റെ ആരൂഢമെന്ന് പറയാൻ പറ്റുന്ന ആൽത്തറയിൽ ദേവനെ വെച്ച് അവിടെ വെച്ച് പൂജയൊക്കെ നടത്തി നൈവേദ്യം കൊടുത്ത് അത് ഭക്തജനങ്ങൾക്കൊക്കെ വിതരണം ചെയ്ത് ഒരു രാത്രി പതിനൊന്ന് മണി ആ സമയത്തൊക്കെയാണ് ഉണ്ടാവുക. അതിനുശേഷം ദേവനെ വീണ്ടും തിരിച്ചകത്തേക്ക് കൊണ്ടുവന്ന് നൃത്തം പൂർത്തിയാക്കുകയാണ് ചെയ്യുന്നത്.
ഇതിൻ്റെ ഗോപുര സമർപ്പണത്തിൻ്റെ ഉദ്ഘാടനം ക്ഷേത്രത്തിൻ്റെ തന്ത്രി ശ്രീ തെക്കനേടത്ത് തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട് നിർവഹിക്കുന്നു. അതോടൊപ്പം ക്ഷേത്രത്തിൻ്റെ ശില്പികളെ പയ്യന്നൂരിൻ്റെ ബഹുമാനപ്പെട്ട M L A Shri T I Madhusoodanan അവറുകൾ ആദരിക്കുന്നു. കൂടാതെ വൈകുന്നേരം പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് കഴകം കേന്ദ്രീകരിച്ച് അവിടുന്ന് ഇങ്ങോട്ടേക്ക് നാല് മണിക്ക് വിളംബര ഘോഷയാത്ര, അതിനുശേഷം നൃത്തനൃത്യങ്ങൾ, നിരവധിയായ പ്രോഗ്രാമുകളൊക്കെ ഈ വർഷം നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജനുവരി ഇരുപത്തി ആറിന് വൈകുന്നേരം നമ്മുടെ പ്രദേശത്തെ പത്ത് പതിമൂന്നോളം ടീമുകൾ മാറ്റുരയ്ക്കുന്ന തിരുവാതിര മഹോത്സവം നടക്കുന്നുണ്ട്. അതുപോലെ വിപുലമായ അന്നദാനം ജനുവരി ഇരുപത്തേഴിന് വൈ ജനുവരി ഇരുപത്തേഴ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ അന്നദാനം ഭക്തജനങ്ങൾക്കായി അയ്യായിരത്തോളം പേർ പങ്കെടുക്കുന്ന പ്രസാദൂട്ട് ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങുകളാണ്.
പയ്യന്നൂരിനെ സംബന്ധിച്ച് പയ്യന്നൂരിന് എല്ലാ ഐശ്വര്യവും ചൊരിയുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് പയ്യന്നൂർ നമ്പ്യാത്രക്കൊവ്വൽ ശിവക്ഷേത്രം. ഇതിനൊരു ഐതിഹ്യ കഥ പറയുന്നത്, പയ്യന്നൂരിൽ വളരെ കാലം മുൻപ് ഒരു ബ്രാഹ്മണൻ, വേദപാണ്ഡിത്യമൊക്കെയുള്ള ഒരു ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു എന്നും തിരുവഞ്ചല്ലൂരിലെ ഭഗവാനെ അദ്ദേഹം വളരെയേറെ പ്രാർത്ഥനാ നിർഭരമായി പ്രാർത്ഥിച്ചു വന്നിരുന്നു എന്നുമാണ്. തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് എല്ലാ ദിവസവും ചെന്ന് പ്രാർത്ഥന നടത്തി തിരിച്ചു വരുന്ന ഈ ബ്രാഹ്മണന് വയസ്സായതോടുകൂടി തിരുവ ഇവിടത്തേക്ക് തളിപ്പറമ്പിലോട്ട് യാത്ര ചെയ്യുക എന്നത് വലിയ ഒരു കഠിനമായ ശ്രമമായി മാറുകയാണ്. അതുകൊണ്ട് ശങ്കിൽ നിറച്ച വെള്ളത്തിൽ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ ഭഗവാന്റെ സാന്നിധ്യം ആവാഹിച്ചെടുത്ത് പയ്യന്നൂരേക്ക് കൊണ്ടുവരികയായിരുന്നു. വഴിമധ്യേ വലിയൊരു ആലും അതുപോലെ തന്നെ കുളക്കരയും കണ്ടപ്പോൾ അവിടെ നിന്ന് ദേഹശുദ്ധി വരുത്താമെന്ന ധാരണയിൽ ശംഖ് ആൽത്തറയിൽ വച്ച് ആ ബ്രാഹ്മണൻ കുളിച്ച് തിരിച്ചു വരുമ്പോഴേക്കും ഈ ശംഖ് തുളുമ്പി വെള്ളം ആൽത്തറയിൽ പരന്ന രീതിയിലാണ് കണ്ടത്. ഒരു പ്രത്യേകതയും അല്ലെങ്കിൽ അവിടെ ഒരു ദൈവികതയും ഒക്കെ മനസ്സിലാക്കിയ അദ്ദേഹം ഇവിടെ ഒരു ക്ഷേത്രം വരുമെന്ന് അന്ന് തന്നെ പ്രവചിക്കുകയും ചെയ്തു എന്നാണ്. അതിൻ ഫലമായി രയരമംഗലത്ത് തമ്പുരാൻ ഇവിടെ ഈ ക്ഷേത്രം പണിതു എന്നും തന്നെയാണ് ഐതിഹ്യം. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.